പലപ്പോഴും സോഷ്യൽ മീഡിയക്കാരാണ് പലരെ കൊണ്ടും വിവാഹമോചനം നടത്തുന്നതും ഒരുപാട് ഭർത്താക്കന്മാരെ ഉണ്ടാക്കി കൊടുക്കുന്നതും എല്ലാം. അവരെത്ര കെട്ടണം, അവരാരൊക്കെയാണ് വിവാഹമോചനം നടത്തേണ്ടത് എന്നൊക്കെ അവരാണ് തീരുമാനിക്കുന്നത്. ഒരു പ്രമുഖയായിട്ടുള്ള ഒരു ഫിലിം സ്റ്റാർ പറഞ്ഞു, ഓരോ ആഴ്ചയിലും സോഷ്യൽ മീഡിയയിലെ സഹോദരന്മാർ എനിക്ക് ഓരോ ഭർത്താക്കന്മാരെ ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ കണ്ണന്റെ ചിത്രം വരച്ച് പ്രശസ്തയായിട്ടുള്ള ഒരു സ്ത്രീയാണ് ജസ്ന സലീം. അവരെ ഇസ്ലാം മതത്തിൽ നിന്നും, അതായത് തട്ടത്തിന്റെ മറവിൽ നിന്നും ഒടുവിൽ പുറത്തേക്ക് കൊണ്ടുവരാനും സോഷ്യൽ മീഡിയയിലെ ചില കമന്റോളികൾക്ക് കഴിഞ്ഞു. നല്ലത്, ഏതെങ്കിലും ഒരു ഐഡന്റിറ്റി നല്ലതാണ്. ഇനി മുതൽ തനിക്കു മതമില്ല, മതത്തിന്റെ പേരിൽ അറിയപ്പെടാൻ താല്പര്യമില്ലെന്നും ശ്രീകൃഷ്ണനെ വരച്ച് ഉണ്ണിക്കണ്ണനെ വരച്ച് ശ്രദ്ധ നേടിയ ജസ്ന പറഞ്ഞതായിട്ടാണ് ഇന്നൊരു വാർത്തയിൽ കണ്ടത്. ഇന്ന് കൊയിലാണ്ടിയിലുള്ള കൊയിലാണ്ടിയിലാണ് ജസ്നയുടെ വീട്. ആ ജസ്നയുടെ മാതാപിതാക്കൾക്ക് ജസ്ന ഒരു വീട് വെച്ചു കൊടുത്തു, പൂനൂര്, താമരശ്ശേരി പൂനൂര്. ആദ്യത്തെ ക്ഷണം ഞങ്ങൾക്കായിരുന്നു. വിസിറ്റിംഗ് കാർഡുമായിട്ട് ജസ്ന ഫാമിലിയോടുകൂടി തന്നെ വന്നു, ക്ഷണിച്ചു. ഞങ്ങൾ ഫാമിലിയായിട്ട് തന്നെ പോയി ക്ഷണം സ്വീകരിച്ചു. ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷത്തോടു കൂടി ഞങ്ങൾ നേരത്തെ തന്നെ ഇറങ്ങി. വലിയ സന്തോഷം. എന്തായിരുന്നാലും ആ സമയത്താണ് ഇങ്ങനെ ഒരു വാർത്ത കൂടി കാണുന്നത്. ഇതുവരെ ജസ്ന സലീം എന്ന വ്യക്തി മുസ്ലിം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. പക്ഷേ ഇനി മുതൽ എനിക്ക് മതമില്ല, എനിക്കൊരു മതത്തിന്റെ പേരിലും അറിയപ്പെടാൻ ആഗ്രഹമില്ല എന്നാണ് അവർ പറഞ്ഞത്. ഇനി തട്ടമിട്ടോ തട്ടമിട്ടില്ലേ, നിക്കരിച്ചോ നിക്കരിച്ചില്ലേ, നോമ്പ് പിടിച്ചോ പൊട്ടുതൊട്ടോ, ഇത്തരം ചോദ്യങ്ങളൊന്നും ഇനി പ്രസക്തമല്ല എന്ന് അവർ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നേരത്തെ തന്നെ കൃഷ്ണചിത്രം വരയ്ക്കുന്നതിനെ പറ്റി ജസ്ന പറഞ്ഞിരുന്നു. വര തുടങ്ങിയ സമയത്ത് വീട്ടിൽ നിന്ന് വലിയ രൂപത്തിൽ എതിർപ്പുണ്ടായിരുന്നു. അന്ന് ഭർത്താവും പറഞ്ഞു വീട്ടുകാർക്ക് ഇഷ്ടമല്ലെങ്കിൽ വരയ്ക്കണ്ടെന്ന്. പക്ഷെ ആ സമയത്ത് വര നിർത്താമെന്നൊക്കെ കരുതി. അപ്പോ പ്രായമായിട്ടുള്ള ഒരു ചേച്ചി, അവരുടെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, ഒരു കൃഷ്ണനെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് പോയെന്നോ, അങ്ങനെ ഇവര് കണ്ണന്റെ ചിത്രം വരച്ചു കൊടുത്തു. ആ ചിത്രം വീട്ടിൽ വെച്ചാൽ ആഗ്രഹം സാധിക്കുമെന്നൊക്കെ പറഞ്ഞെന്നോ, അങ്ങനെ എന്തൊക്കെയോ ഒരുപാട് കോലാഹലങ്ങളൊക്കെ ആ സമയത്തുണ്ടായിരുന്നു. അവരുടെ ചിത്രം വരച്ചാൽ ആഗ്രഹങ്ങൾ നടക്കുമോ, ഇതൊക്കെ ജസ്ന പറഞ്ഞിട്ടുണ്ടോ, ഇതൊന്നും നമുക്കറിയില്ല കേട്ടോ. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ തെറ്റാണ്. ആ ചിത്രം വരച്ചിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് പോപ്പുലർ ആകാമെന്ന് വിചാരിച്ചിട്ടാണോ, അതോ ചിത്രത്തിലേക്ക് കൂടുതൽ ആളുകളെ പിന്നെ അടുപ്പിക്കാനാണോ? ഒരുപാട് സംസാരിച്ചിട്ടുണ്ടെങ്കിലും ഈ വിഷയത്തെ സംസാ സംബന്ധിച്ച് ഞാൻ ജസ്നയോട് ചോദിച്ചിട്ടില്ല.
എന്തായിരുന്നാലും അവരത് പറയാൻ സാധ്യതയില്ല എന്ന് തന്നെ വിശ്വസിക്കാനാണ് എനിക്ക്. ഇന്ന് ജസ്ന ജസ്നയുടെ മാതാപിതാക്കളുടെ വീട്ടിൽ പോയപ്പോൾ കണ്ട കുറച്ച് വിശേഷങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. വലിയ ഒരു സദസ്സ്, ചെറിയൊരു വീടാണ്, രണ്ട് ബെഡ്റൂം, സാമാന്യം ഭേദപ്പെട്ട ഒരു ഹാള്, ഒരു വിസിറ്റിംഗ് റൂം, ഒരു അടുക്കള, ചെറിയൊരു വീട്, ഒരു കുഞ്ഞ് സ്റ്റോർ റൂം. ഏറിയാൽ ഒരു അഞ്ഞൂറ് അറുന്നൂറ് സ്ക്വയർ ഫീറ്റിനകത്ത് വരുന്ന ഒരു ചെറിയ വീട്. കുറച്ച് ഉള്ളിലാണ് വീട്, എന്തായാലും കാറ് കയറും, കുറച്ച് കയറ്റത്താണ്. പോയപ്പോൾ ആദ്യം ഞങ്ങൾ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ, ജസ്നയുടെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളും ഒക്കെ മാത്രം. ഇനിയും ജസ്നയ്ക്ക് ആരുമില്ല എന്നും ജസ്നയുടെ കുടുംബക്കാരൊക്കെ അവരെ തല്ലി ഇറക്കിയെന്നുമൊക്കെ പറയുന്ന ആളുകൾക്ക് ആട്ടാറു മറുപടിയാണ് കേട്ടോ ആ പാല് കാച്ച്. ഒരുപാട് ആളുകൾ, എല്ലാവരും തലയിൽ തട്ടമിട്ടവർ, പർദ്ദക്കാര്, മുസ്ലിയാക്കന്മാർ, ഉസ്താദുമാർ. ഏതാണ്ട് എനിക്ക് തോന്നുന്നു മതം വിട്ടതിൽ ഞാൻ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. വളരെ കുറച്ച് അമുസ്ലിം സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. അത് ജസ്നയുടെ കുറച്ച് പെൺ സുഹൃത്തുക്കൾ, വയനാട്ടിൽ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നും ഒക്കെയുള്ള ആളുകൾ. എന്തായിരുന്നാലും ഞങ്ങളെ ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോയപ്പോൾ ഫില്ലായി വേദി. പിന്നെ അവസാനം ഏറ്റവും അറ്റത്തൊരു ടേബിൾ ഇട്ട് മൂന്നാല് കസേരയും ഇട്ടിട്ട് ജസ്നയുടെ മകൻ ഞങ്ങൾക്കൊരു വേദി ഒരുക്കി തന്നു. എനിക്കാണെങ്കിൽ മൂന്ന് മണിക്ക് കൊല്ല പിന്നെ കോഴിക്കോട് വേറൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, എനിക്ക് പോകേണ്ടിയിരുന്നു. അതുകൊണ്ട് എനിക്ക് ഒരു ഒന്നര രണ്ട് മണിയോടുകൂടി തന്നെ ഇറങ്ങേണ്ടിയിരുന്നു. വേറൊരു സുഹൃത്ത് വരാനുണ്ടായിരുന്നു, ഫാമിലിയായിട്ട് വെയിറ്റ് ചെയ്യാനുള്ള നേരമുണ്ടായിരുന്നു. നമ്മുടെ ബൈജു ആണ്. പിന്നീട് ബൈജും ഫാമിലിയും വന്നു. എനിക്ക് അവരെ കാണാനും പറ്റിയില്ല, അതിനു മുമ്പ് തന്നെ ഞാൻ ഇറങ്ങി. അപ്പോൾ ആളും പേരും ഇല്ല, എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ട വ്യക്തിയാണ് എന്ന് പറയുമ്പോഴും ജസ്ന തലയിൽ തട്ടമൊക്കെ മാറ്റി നല്ല ഒരു മോഡേൺ ലുക്കില് എല്ലാവരോടും നിറഞ്ഞ സൗഹൃദത്തോടെ ചിരിച്ച മുഖത്തോടുകൂടി അതിഥികളെയൊക്കെ സ്വീകരിച്ചു കൊണ്ടുവന്നിരുത്തി എല്ലാവരെയും കെയർ ചെയ്ത്, എനിക്ക് തോന്നുന്നു ആ ഫാമിലിയിൽ ജസ്നായെ വേണ്ടാത്തവരായിട്ട് ആരും ഉണ്ടാകത്തില്ല. അത്രയും വലിയ സ്വീകരണമാണ് ആ പെണ്ണൊറ്റയ്ക്ക് അവിടെ ചെയ്തു കൂട്ടുന്നത്. അപ്പോൾ ജസ്നയുടെ ഉമ്മ പറഞ്ഞ ഒരു വാക്ക്, എന്തിനാണ് ഒരുപാട് ആൺമക്കൾ, ഒരു മകള് മതിയല്ലോ ഇതുപോലെ, എൻ്റെ മോള് ഞങ്ങൾക്ക് വെച്ച് തന്നതാണ് വീട്, എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു ചെറിയ വീട്. അപ്പൊ ജസ്ന പറഞ്ഞു, എനിക്ക് ഒരു ആഗ്രഹവും കൂടി നിറവേറ്റാനുണ്ട് എന്ന് പറഞ്ഞു. ശരി, അത് മാതാപിതാക്കൾക്ക് വേണ്ടി ഒരു മകളുടെ കരുതലായേക്കാം. ആൺമക്കളില്ല എന്നതിൻ്റെ പേരിൽ ആണ് ഒരു എനിക്കൊരു മകനുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ആ സൗകര്യങ്ങൾ ഉണ്ടാക്കി തരുമായിരുന്നല്ലോ എന്ന മാതാപിതാക്കൾ ചിന്തിക്കണ്ടല്ലോ. എന്തായിരുന്നാലും ആ മാതാപിതാക്കളുടെ മുഖത്തും നിറഞ്ഞ സന്തോഷവും ഒരു ആത്മനിർവൃതിയും നമുക്ക് കാണാം. ഈ ജസ്ന താമസിക്കുന്ന വീട്ടിൽ ഒരുപാട് സൗകര്യങ്ങളുണ്ട്.
ഒരുപാട്. എന്നാലും മാതാപിതാക്കൾക്ക് വേണ്ടുന്ന സൗകര്യം ഒരുക്കി കൊടുക്കാൻ ഒരു മകളെന്നുള്ള നിലയിൽ ആ പെണ്ണ് ശ്രമിച്ച് അതിൻ്റെ വിജയ ദിവസമായിരുന്നു എന്ന് നിറഞ്ഞ കയ്യടിയോടുകൂടി തന്നെയാണ് ആളുകൾ ആ പെൺകുട്ടിയെ സ്വീകരിച്ചത്. ഇനി ജസ്നയ്ക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കൂടി കേൾക്കാം. ഒരു ഇന്റർവ്യൂ ചെയ്യുവാണൊരു മുസ്ലിം പെണ്ണ്.
മരണം എല്ലാവർക്കും ഉണ്ട്. അപ്പം മരിച്ചു കഴിഞ്ഞാ ജസ്നേനെ അപ്പം എങ്ങനത്തെ രീതിയിൽ അടക്കണം, അങ്ങനെ എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ?
അല്ല, ഞാൻ പൊതുവേ എൻ്റെ ഉമ്മാനോടും വാപ്പാനോടും പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ എൻ്റെ നാട്ടിൽ ഇവിടെ കബറടക്കണം എന്ന് മുമ്പേ പറഞ്ഞു വെക്കാറുണ്ട്. പക്ഷെ എൻ്റെ ഹസ്ബൻഡ് ഞാൻ ചിത്രവര തുടങ്ങിയ അന്ന് തൊട്ടിട്ട് കളിയാക്കുന്ന ഒരു വാക്കുണ്ട്, ജെസ്സിയെ, എന്നെ അവർ ജെസ്സിയെ എന്നാട്ടോ വിളിക്കുക, ജെസ്സിയെ നമ്മുടെ വീടിന്റെ ബാക്കിൽ നമുക്ക് രണ്ടാൾക്കുള്ള ഒരു കുറച്ച് സ്ഥലം ഇങ്ങ് മാറ്റി വെച്ചോ, നമ്മളിവിടെ ആയിരിക്കും കേട്ടോ അന്തി ഉറങ്ങാന്ന് പറഞ്ഞിട്ട്.
ഓ.
പള്ളിക്കാട്ടിലാണെങ്കിലും വീടിന്റെ ബാക്കിലാണെങ്കിലും മണ്ണ് എല്ലാം ഒന്നല്ലേ, പള്ളിക്കാട്ടിൽ കേട്ടില്ലേ വീടിന്റെ ബാക്കിൽ, ഉം അത്രേ ഉള്ളൂ.
ഒന്ന് തന്നെ.
ഞാൻ പൊട്ട് തൊട്ടിട്ട് വീഡിയോ ചെയ്യാറുണ്ടായിരുന്നു. അപ്പൊ എൻ്റെ ഉമ്മ പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ, നീ പൊട്ട് കുത്തല്ലേ വാപ്പാനെ പള്ളി കമ്മിറ്റിന്ന് പുറത്താക്കും. ഞാൻ പറഞ്ഞു അങ്ങനെ പുറത്താക്കണേ, വീടിന്റെ ബാക്കി സ്ഥലം ഉണ്ടല്ലോ, എവിടെയാണെങ്കിലും നമ്മൾ മണ്ണിലാ കിടക്കുന്നത്. അത് പള്ളിയുടെ ഒരു പരിസരത്തായതുകൊണ്ട് പള്ളിക്കാട് എന്ന് പറയുന്നു നമ്മള്. അപ്പൊ നമുക്ക് പള്ളിക്കാട്ടിലേക്ക് പോകാനുള്ളൊരു സാഹചര്യം നമുക്ക് ദൈവം നിശ്ചയിച്ചിട്ടില്ലേ? മണ്ണിൽ എന്തായാലും ഏതായാലും കത്തിക്കാൻ പോകുന്നില്ല.
തട്ടമിട്ട് കണ്ണനെ വരച്ചിരുന്ന ജസ്നയെ കൊണ്ട് ആ തട്ടം ഊരിപ്പിച്ച് മതവും വലിച്ചെറിഞ്ഞ് ഒരു മതവിശ്വാസത്തിൽ നിന്നും പുറത്തു കൊണ്ടുവന്ന നിങ്ങൾക്ക് നന്ദി. അഞ്ചു നേരം നമസ്കരിച്ച് അള്ളാഹുവിനെ വിളിക്കുകയും ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്ത് മുപ്പത് നോമ്പും പിടിച്ച് പെരുന്നാളും ആഘോഷിച്ചിരുന്ന ഒരു പെണ്ണിനെ കൊണ്ട് രൂക്ഷമായ വിമർശനങ്ങളുടെ അമ്പുകൾ നിങ്ങൾ തൊടുത്തപ്പോൾ ആ കോപ്പ് എനിക്ക് വേണ്ട എന്ന് ആ പെണ്ണൊരുത്തി തീരുമാനിച്ചില്ലേ? മണ്ണെല്ലാം ഒന്നുപോലെ തന്നെയാണ്. പള്ളിക്കാട്ടിൽ കിടന്നു കഴിഞ്ഞാൽ സ്വർഗം ഇങ്ങ് ഇറങ്ങി വരുമെന്നോ നരകം ആട്ടി അകറ്റപ്പെടുമെന്നോ ഒന്നുമില്ല. ഈ മണ്ണ് നമ്മുടെ വീടിന്റെ പുറകിലായാലും പള്ളിക്കാട്ടിലായാലും അത്ര തന്നെ. ഇപ്പോഴാണ് ശരിയായ ചിന്ത വന്നത് പെൺകുട്ടിക്ക്.
കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു മുസ്ലിം കുട്ടി, ഇനി നിങ്ങളത് മാറ്റി പറയണം, കൃഷ്ണനെ വരച്ച്
കുട്ടിയല്ല ജസ്ന, അത് കുറച്ച് കടന്നുപോയി. ജസ്ന ഒരു സ്ത്രീയാണ്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന പതിനഞ്ച് വയസ്സുള്ള ഒരു മകന്റെ അമ്മയാണ് നീ. ചിലപ്പോൾ മാനസികമായിട്ട് ഇവരൊരു കുട്ടിയാണോ എന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്. ഓക്കെ,
പ്രശസ്തി നേടിയ ഒരു കുട്ടി എന്നാക്കണം. ആ മുസ്ലിം കുട്ടി എന്നുള്ള ആ ഒരു ലേബൽ ഞാൻ വേണ്ടാന്ന് വെച്ചാൽ ഇതുവരെ ജസ്ന സലീം തട്ടമിട്ടിട്ടാണ് നിങ്ങൾ ഇതുവരെ കണ്ടോണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ ആദ്യമായിട്ടാണ് ഞാൻ തട്ടമില്ലാതെ ഈ വെറൈറ്റി മീഡിയയുടെ മുമ്പിലേക്ക് വരുന്നത്. അത് മറ്റൊന്നുമല്ല, ഇന്ന് ഇന്നെന്ന് പറയുന്നത് ഈ ഒരു ദിവസം എന്നെ സംബന്ധിച്ച് എന്ന് പറയുന്നത് ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ് ഇന്ന്. അപ്പൊ ഈ ഒരു ദിവസം ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്, ജസ്ന സലീമിന് മതമില്ല. ഇനി ജസ്ന സലീം മുസ്ലിം ആണോ ഹിന്ദു ആണോ, നിന്റെ തട്ടം എവിടെ പോയി എന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഇങ്ങോട്ട് വരണ്ട. ഇനി ഒരു തട്ടമിട്ടാലാണ് നമ്മളൊരു മുസ്ലിം മതസ്ഥ എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നത്. അപ്പൊ ആ ഒരു കെയർ ഓഫിൽ ഇനിയിപ്പോ തട്ടം ഇട്ടിട്ട് നിങ്ങൾ ആരും എന്നെ കണ്ടിട്ട് അങ്ങനത്തെ ഒരു ചോദ്യം ചോദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരില്ല. ഇനി ആര് എന്നോട് ചോദിച്ചാലും നീ ഏതാണ് മതം, അല്ലെ നിനക്ക് ഏതാണ് മതം, അല്ലെ നിനക്ക് മരിക്കണ്ടേ, നിനക്ക് സ്വർഗത്ത് പോകണ്ടേ എന്ന് ചോദിക്കുന്ന ആൾക്കാരോട് എനിക്ക് ഒറ്റ ഉത്തരേ ഉള്ളൂ, ഞാനൊരു മനുഷ്യനാണ്. എൻ്റെ ഉമ്മയും വാപ്പയും എന്നെ കുട്ടിക്കാലത്ത് അല്ലെങ്കിൽ എൻ്റെ ഉമ്മ പ്രസവിച്ച സമയത്ത് എനിക്കറിയില്ലായിരുന്നു ഞാൻ ഏതാ മതം എന്നുള്ളത്. അതേപോലെ ഇനി മുന്നോട്ട് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. ഒരു മതത്തിന്റെ പേരിൽ ഇപ്പം നിങ്ങൾ പറയുന്ന ഒരു കാര്യമുണ്ട്, കൃഷ്ണനെ വരച്ച് പ്രശസ്ത
ഇപ്പോഴാണ് ശരിക്കു പറഞ്ഞാൽ ജസ്ന ഒരുപാട് കാര്യങ്ങൾ പഠിച്ചത്. അതുപോലെ എത്ര പക്വമായിട്ടാണ് ഒരു വേദിക്ക് മുമ്പിൽ താൻ സംസാരിക്കേണ്ടത് കൃത്യമായ രൂപത്തിൽ പഠിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിച്ചു. അതെ, ഏതാണ് നിന്റെ മതമെന്ന് ചോദിച്ചാൽ ഞാനൊരു മനുഷ്യനാണ് എന്ന് പറയാനാണ് എനിക്ക് താല്പര്യമെന്ന് പറഞ്ഞില്ലേ? അവിടെ നിങ്ങൾ നൂറ് ശതമാനം വിജയിച്ചിരിക്കുന്നു. നന്ദി.